Hello friends, welcome to YouTube channel. ഇന്ന് കർക്കിടകം ഒന്ന്. ദക്ഷിണായന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ് കർക്കിടകം. കർക്കിടക മാസത്തിൽ പൊതുവെ കൃഷിപ്പണികളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്താറില്ല. ഇവയെല്ലാം കാരണം പഴമക്കാർ കർക്കിടകത്തെ പഞ്ഞ കർക്കിടകം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനുള്ളൊരു മാസമായാണ് പൂർവികർ കർക്കിടകത്തെ കണ്ടിരുന്നത്. അതിനാൽ അവർ പ്രത്യേക ചിട്ടകളും ചര്യകളും അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ കാലം മാറുന്നതനുസരിച്ച് ജീവിതചര്യയിലും മാറ്റം വന്നു. എങ്കിലും കർക്കിടക മാസത്തെ മനസ്സും ശരീരവും ശുദ്ധമാക്കുന്നതിനുള്ള ഒരു കാലഘട്ടമായി കണക്കാക്കി ചില ചിട്ടകൾ പാലിക്കാം. കർക്കിടകത്തിലുടനീളം പ്രഭാതത്തിലും പ്രദോഷത്തിലും ഭവനത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കാം. ദശപുഷ്പവും അഷ്ടമംഗല്യവും വയ്ക്കുന്നതും ഐശ്വര്യദായകമാണ്. കർക്കിടകത്തിലെ ദുസ്ഥിതികൾ നീക്കി മനസ്സിന് ശക്തി പകരാനുള്ള വഴിയാണ് രാമായണ മാസാചരണം. അവതാര പുരുഷന് പോലും വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതിനു മുന്നിൽ സാധാരണ മനുഷ്യരുടെ ആകുലതകൾക്ക് എന്ത് പ്രസക്തി എന്ന തത്വം ആത്മീയ ബലം പകരും. രാമായണം പാരായണം ചെയ്യുന്നതിൽ മാത്രമല്ല, അത് ശ്രവിക്കുന്നതിലൂടെയും നമ്മുടെ മുജ്ജന്മ പാപങ്ങളും കർമ്മദോഷങ്ങളും അകലുമെന്നാണ് വിശ്വാസം. സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തിയ ശേഷം തട്ടത്തിൽ ഭക്തിയോടെ പൂക്കൾ അർപ്പിച്ച ശേഷം കിണ്ടിയിൽ വെള്ളം നിറച്ച് ചന്ദനത്തിരിയും കത്തിച്ച് ധൂപം പുകച്ച ശേഷം ഭക്തി നിർഭരമായ കൈകൾ കൂപ്പി സീതാലക്ഷ്മണ സമേതനായ ശ്രീരാമചന്ദ്ര സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് ഒപ്പം ഹനുമാൻ സ്വാമിയെ ഭജിച്ചുകൊണ്ട് നമുക്ക് രാമായണം പാരായണം ചെയ്യാവുന്നതാണ്.
ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം നമാമി വിഘ്നേശ്വരപാദപങ്കജം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീരാമായ രാമചന്ദ്രായ രാമഭദ്രായ ധീമഹി. ഓം സീതായ പതേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരണം നീ ചൊല്ലിടൂ മണിയാതെ. ശാരിക പൈതൽതാനും വന്നിച്ചു വന്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കുമാര, നീ കേൾക്കണം മത്സരാദ്യം വിടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതും മുന്നമേ ഞാനടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപോലും നിന്നോളവില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായുള്ളൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതോ കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിഷുവും നിശേഷ ധന്യധനാദിയും സത്യമെന്നാകിലേ തത്പ്രയാസം തവ യുക്തമതല്ലാകിലെന്തിനാ എന്തെന്നതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്ക നീ. വഗ്നി സപ്തലോക സ്ഥാ സ്ഥാപുവിധൗ സന്നിഭം മധ്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണാന്തരസ്ഥമാം ദർദുരം ദക്ഷണ ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും. ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാത്ത കളത്രാദി സംഗമമെത്രയും അൽക്കാലസ്ഥിതമോർക്ക നീ. പാർത്ഥർ പെരുവഴി അമ്പലം തന്നിലേ അങ്ങ് ഭ്രാന്തരായി കൂടി വിയോഗം വരും പോലെ ആദ്യമായി ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും മെത്രയും ചഞ്ചലമായ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ? യൗവനവും പുനരുദ്ഭവം സ്വപ്നസമാനം കളത്ര സുഖം നൃണാം അല്പമായുഷും നിരൂപിക്ക ലക്ഷ്മണ. രാഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ ഓർക്ക ഗന്ധർവ നഗരസമതിൽ മൂർഖന്മാർ നിത്യമനുക്രമിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാതപതിയിൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതു ദ്വയസ്ഥലോപരി വിദ്രുതം വന്നിതോ പിന്നെയും ഭാസ്കരൻ. ചിത്തം അതിഭ്രമം ഉള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം. ആയുസും പോകുന്നിതേതും അറിവില്ല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. വാർദ്ധക്യമോടും ജരാനന്തരയും പൂണ്ട് തീർത്ഥ മോഹേന മരിക്കുന്നതും ചില നേത്രാന്തരയം കൊണ്ട് കണ്ടിരിക്കെ പുനരോർത്തുമുർത്താൽ അറിയുന്നീലമായ തൻ വൈഭവം. ഇപ്പോഴിതോ പകൽ പിൽപ്പാട് രാത്രിയും പിൽപ്പാട് പിന്നെ പകലും വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽ പുരുഷൻ ഗതിയും അറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നും ആരായികയാൽ ആമകുംഭപ്പു സമാനമായുസ്സുടൻ ഓം ആയുസും ഓമലേറും ധരിക്കുന്നില്ലാലുമേ രോഗങ്ങളായുള്ള ശത്രുക്കളും വന്ന ദേഹം നശിക്കും ഏവനും നിർണയം. കേൾക്ക നീ എങ്കിൽ മൽ പൂജാവിധാനത്തെ തീനോർക്കിലവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവനൊട്ടും സംക്ഷേപിച്ച് നിങ്ങളുള്ളോർ വാത്സല്യം മുഴുക്കയാൽ തന്നെ തന്നെ ഋഷോക്തമാർഗേണ വന്നി അന്നിടത്തിങ്കൽ യുദ്ധമുണ്ടായി വന്നാൽ ആചാര്യനോട് മന്ത്രം കേട്ടു സാദരം ആചാരപൂർവമാരാധിക്കാമടോ. ഹൃത്കമലത്തിങ്കലും മാം പുനരഗ്നിഭാഗ ഭഗവാങ്കലും മാമടോ. മുഖ്യ പ്രതിമാദികളിലൊന്നാകിലും മർത്തിങ്കലാകിലും മപ്പിങ്കലാകിലും സണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമം അത്രയും വേദ വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാദരാർലോപാനാദി വിധി വഴികാലേ കുളിക്ക വേണം ദേഹശുദ്ധിയെ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയ നിത്യം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വൽക്കർമ്മണ ശുദ്ധ്യാർത്ഥമാചേക സങ്കല്പമാതിരിയേ സങ്കല്പമാതിയേ ആചാര്യനായതോ ഞാനെന്ന് കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി.
ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ശ്രീരാമനാമ വരാനന ഓം നമ ഇതി.
എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.